പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ഡിഷ് വാഷറാണ് ഇത്. അഞ്ച് ലിറ്ററാണ്. അഞ്ച് ലിറ്ററിൻ്റെ കിറ്റ് ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇത് വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് ഉണ്ടാക്കി കൊടുത്താൽ നമുക്കൊരു വരുമാന മാർഗ്ഗവും ആവും. ഇതിനാവശ്യമായ കിറ്റുകളും ഇതെങ്ങനെ ഉണ്ടാക്കുന്നു നമുക്ക് നോക്കാം. ഇതൊരു അഞ്ച് ലിറ്ററിൻ്റെ കിറ്റിനുള്ള സാധനങ്ങളാണ്. അര ലിറ്റർ സ്ലറി, ആസിഡ് സ്ലറി എന്ന് പറയും. ഇതൊരു ഇരുന്നൂറ് ഗ്രാം കാസ്റ്റിക് സോഡ, ഉപ്പുകല്ല് മാതിരി ഇരിക്കുന്ന സാധനമാണ്. ഇത് അഴുക്കൊക്കെ പോകാൻ നല്ല ഉപയോഗിക്കുന്ന, നമുക്ക് ലിക്വിഡിലേക്ക് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കാസ്റ്റിക് സോഡ. പിന്നെ ഇരുന്നൂറ് ഗ്രാം സോഡിയം സൾഫേറ്റിൻ്റെ പൗഡറാണ്. സോഡിയം സൾഫേറ്റ് ഇരുന്നൂറ് ഗ്രാം. പിന്നെ പെർഫ്യൂം, പിന്നെ അതിനാവശ്യമായ കളർ, നമ്മൾ ഫുഡ് കളറാണ് ഉപയോഗിക്കുന്നത്. നമുക്കുണ്ടാക്കി തുടങ്ങാം. ഇതിനകത്ത് നാലര ലിറ്റർ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഇത് നല്ല ക്ലീനായിട്ടുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റും ഒരു തടിത്തവിയോ തടി കഷ്ണമോ വല്ലതാണ് ഇത് ഉപയോഗിക്കുന്നത്. ആദ്യം നമുക്ക് രണ്ടര ലിറ്റർ വെള്ളം ഉപ ഒഴിച്ചു കൊടുക്കാം. ആദ്യം രണ്ടര ലിറ്റർ വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരുന്ന കാസ്റ്റിക് സോഡ ഇരുന്നൂറ് ഗ്രാം കാസ്റ്റിക് സോഡയായിട്ട് നന്നായിട്ട് അലിയിച്ചെടുക്കാം. ഉപ്പ് കല്ല് പോലെ ഇരിക്കുന്ന സാധനമാണ്. ആദ്യം പാല് പോലൊക്കെ ആകും, നല്ല ചൂടാകും വെള്ളം. നന്നായിട്ട് അലിയിച്ചെടുക്കുക. ചെറുതായിട്ട് ആവി പോലൊക്കെ വരും. ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ മാസ്കൊക്കെ ഉപയോഗിക്കണം, ഗ്ലൗസും മാസ്കൊക്കെ ഉപയോഗിക്കണം. നമ്മുടെ ദേഹത്തൊന്നും ഈ വെള്ളം വീഴാൻ പാടില്ല, ചൊറിച്ചിലൊക്കെ ഉണ്ടാകും. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അതുപോലെ ബക്കറ്റിൽ ശകലം പോലും അഴുക്കൊന്നും കാണാൻ പാടില്ല. ഇനി നമുക്ക് ആസിഡ് സ്ലറി കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം അലിഞ്ഞതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. ചെറുതായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. അപ്പോഴും ഇത് പാലിൻ്റെ രൂപത്തിലാകും. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കും തോറും ഇത് പാലിൻ്റെ രൂപത്തിലായിട്ട് നന്നായിട്ട് പുകയൊക്കെ വരും. അതാണ് ഗ്ലൗസ് മാസ്കും ഒക്കെ യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. ആസിഡ് സ്ലറിയും ഡേഞ്ചർ സാധനമാണ്. കയ്യിലങ്ങ് വീഴാൻ പാടില്ല. തൊലി, കൈയുടെ തൊലിയൊക്കെ പോകും. അതെല്ലാം ഒഴിച്ചു കൊടുത്ത് പാലിൻ്റെ പരുവാകും. ആദ്യം പാലിൻ്റെ കളറാവും, പിന്നീടത് കളറ് മാറി മാറി നല്ല പുകയൊക്കെ വരും. കളറ് മാറി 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 അത് പിന്നെ നമുക്ക് തേൻ്റെ രൂപത്തിലാവും, ബ്രൗൺ കളർ രൂപത്തിലാവും. അപ്പം നല്ല പുകയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ശ്വസിക്കാൻ പാടില്ല. കുട്ടികളൊന്നും ഇതിൻ്റെ അടുത്ത് നിൽക്കാൻ പാടില്ല. കുട്ടികളൊക്കെ മാറ്റി നിർത്തിയിട്ട് വേണം നമുക്ക് ഉണ്ടാക്കാൻ. ഗ്ലൗസും മാസ്കൊക്കെ ഉപയോഗിക്കുക. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതെല്ലാം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തേൻ്റെ രൂപത്തിലായിട്ടുണ്ട്. ഇനി ശകലം ഒന്ന് തണുത്തതിന് ശേഷം വേണം ബാക്കി നമുക്ക് രണ്ട് ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
മൊത്തത്തിൽ നാലര ലിറ്റർ വെള്ളമാണ്. രണ്ടര ലിറ്റർ നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് രണ്ട് ലിറ്റർ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സ്ലറിയും കൂടെ ചേർത്ത് അഞ്ച് ലിറ്റർ ആവും.
വെള്ളം ഒഴിക്കുമ്പോൾ താത്ത് ഒഴിച്ച് കൊടുക്കുക. അപ്പം പത മേളിൽ വന്ന് കൂടുന്നത് മാറിക്കിട്ടും. പൊക്കി ഒഴിച്ചു കൊടുത്താൽ പതയും. താത്ത് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ പതയുന്ന സ്റ്റേജൊക്കെയാണ്, അതുകൊണ്ട് താത്ത് ഒഴിച്ചു കൊടുത്ത് പയ്യെ ഇളക്കുക. ഈ പത കാരണം നമുക്ക് ഇത് ഒത്തിരി സമയം വെളി വെച്ചിട്ട് വേണം നമുക്ക് കുപ്പികളിലാക്കി സൂക്ഷിക്കാൻ. ഒരു ദിവസം വെക്കേണ്ടി വരും പത കൂടുതലായാൽ. ഇനി നമുക്ക് സോഡിയം സൾഫേറ്റിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് വെള്ളം പോലല്ലേ ഇത് ഇരിക്കുന്നത്. ഈ സൾഫേറ്റിൻ്റെ പൊടി ചേർക്കുമ്പോഴാണ് നന്നായിട്ട് കുറുകി കിട്ടുക. സൾഫേറ്റിൻ്റെ പൊടി എല്ലാം നന്നായിട്ട് അലിഞ്ഞ് ചേരണം. അതുവരെ പയ്യെ പയ്യെ ഇളക്കിക്കൊണ്ടിരിക്കുക. ആ സൾഫേറ്റിൻ്റെ പൊടി അതിനകത്ത് കടന്നാൽ പിന്നെ അലിയുകയില്ല. ഇപ്പോൾ ചെറിയ ചൂടോടുകൂടി തന്നെ അത് അലിയിച്ചെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ലിക്വിഡിനകത്ത് അടിയിൽ പോയി കിടക്കും, പിന്നീട് അത് അലിയുകയില്ല. അപ്പോൾ അതെല്ലാം നന്നായിട്ട് അലിയിച്ചെടുത്ത ശേഷം നമുക്കിനി കളറും പെർഫ്യൂമും ചേർത്ത് കൊടുക്കാം. കളർ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ലാസ്റ്റ് പെർഫ്യൂം ചേർത്ത് കൊടുക്കാവൂ. ശകലം തണുത്തതിന് ശേഷം മാത്രമേ പെർഫ്യൂം ചേർത്ത് കൊടുക്കാവൂ, അല്ലെങ്കിൽ പെർഫ്യൂമിൻ്റെ മണമൊക്കെ പോയി കിട്ടും. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് പെർഫ്യൂം ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ലിക്വിഡിൻ്റെ പണി. ഇതോടുകൂടി നമ്മുടെ ലിക്വിഡിൻ്റെ അവസാനത്തെ പണിയും കഴിഞ്ഞ് ലിക്വിഡായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുപ്പികളിലാക്കി സൂക്ഷിക്കാം. ഇത് പുറത്ത് നല്ല വിലയാണ്, എല്ലാവർക്കും അറിയാമല്ലോ വിമ്മിനൊക്കെ എന്താ വിലയാണെന്ന്. അപ്പം നമുക്കിത് ഒരു ആറ് മാസമെങ്കിലും വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റും. അത് പുറത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഒരു കിറ്റിന് നിസ്സാരപ്പെട്ട വിലയേ ഉള്ളൂ. അതിൻ്റെ അഞ്ചിരട്ടി ലാഭം നമുക്ക് കിട്ടും ഇത് വിൽക്കുകയാണെങ്കിൽ. ഇതിൻ്റെ കിറ്റൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതാണ് ജെൽ ജെല്ല് പോലത്തെ ലിക്വിഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ലെമണിൻ്റെ കളറാണ്, ലെമൺ യെല്ലോ ആണ് നമുക്ക് കളർ ചേർത്തപ്പോൾ കിട്ടിയത്. ഇതിൻ്റെ കിറ്റൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി, വാട്സപ്പ് നമ്പർ തരാം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. സ്ത്രീകൾക്ക് നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കിറ്റുകളൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനി കാണാം.